Hello guys, plantermomിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് വിലക്കുറവിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മിക്ക പ്ലാന്റ്സും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്താണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് യെല്ലോ ചെത്തിയാണ്, ഇക്സോറ എന്ന് പറയുന്ന പ്ലാന്റ്. അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ്. ഇതിപ്പോൾ ഈ ഒരു കവറിൽ 3 തൈകളുണ്ട്, നമ്മൾ കുത്തിപ്പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൽ 3 തൈകളാണുള്ളത്. മിക്കതിലും തന്നെ ഫ്ലവർ വന്നു, ചിലതിൽ മുട്ടുണ്ട്. അപ്പോൾ 40 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ വലുപ്പമുള്ള തൈകളാണ് കേട്ടോ. ഇതേപോലെ കൊല കൊലയായിട്ട് പൂക്കൾ വരും. അടുത്ത പ്ലാന്റ് സിൽവർ ലേഡി പോത്തോസ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളെല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൈസ് മെൻഷൻ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും തന്നെ ഓർഡർ ചെയ്യേണ്ട വിധം അറിയാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം ഞാൻ കൺഫർമേഷൻ തന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ പ്ലാൻസ് കൺഫേം ചെയ്യുക. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് സോൾഡ് ഔട്ടായി പോണത് അറിയാൻ പറ്റുള്ളൂ, അടുത്ത ഓർഡേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ്സ് വേഗം തന്നെ തരാൻ നോക്കുക. അപ്പോൾ അടുത്ത പ്ലാന്റ് ജെറേനിയാണ്. ജെറേനിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു കളർ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലൈറ്റ് റോസിൽ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് ഫോക്സ് ടെയിൽ ഫേണാണ്. ബുഷിയായിട്ടുള്ള ഒരു പോട്ടിൽ നല്ല അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ പ്ലാന്റൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് കൊണ്ടുവരുന്നത്. അത്യാവശ്യം എല്ലാ നഴ്സറിയിലും തന്നെ റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മളിത് 120 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് സിൽവർ ലേസ് ഫേൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് സെയിലിന് കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ മദർ പ്ലാന്റാണ്. ഇങ്ങനെ ഒരു ബുഷിയായിട്ടിരിക്കുന്ന പ്ലാന്റ് നമ്മളതിൽ ഇതേപോലെയുള്ള തൈകളാണ് സെയിൽ ചെയ്യുന്നത്. ഇത് ബുഷിയായിട്ട് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് നിർത്താൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സിൽവർ ലേസ് ഫേൺ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. agasthi cheera എന്നാണ് പറയുന്നത്. അപ്പോൾ അഗസ്തി ചീരയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഇതിൻ്റെ വിത്തുണ്ടോ വിത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പ്ലാന്റ് നോക്കിയിരിക്കുമായിരുന്നു. ഇതാ നമുക്കപ്പോൾ പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അഗസ്തി ചീരയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. 30 രൂപയാണ് റേറ്റ് വരുന്നത്. മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പു ആണ്. നമ്മൾ ഒരുപാടായി ഒരുപാടായി ഇത് സെയിൽ ചെയ്തിട്ട് നമുക്ക് എപ്പോൾ സെയിലിന് കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസിലാണ് നമുക്ക് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. മിക്കതും തന്നെ നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് പാർലർ പാമാണ്. ഇത് നമ്മൾ ഒത്തിരി തവണ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. എപ്പോൾ കൊണ്ടുവന്നാലും ഡിമാൻഡുള്ള പ്ലാന്റുമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ ചെറിയ തൈകൾ നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും വലിപ്പമുള്ള തൈകളാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം വള്ളിയൊക്കെ പാകിയ വലിപ്പമുള്ള തൈകളാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡൻ കാസ്കേഡിൻ്റെ നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തേക്കുന്നത് 50 രൂപക്കുള്ള ഒരു ആ റേഞ്ചിൽ വരുന്ന പ്ലാന്റ്സ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് 80 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. നമ്മളെപ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാന്റ്സ് സോൾഡ് ഔട്ടായി പോണതിന് മുമ്പ് വാങ്ങാനും പറ്റും. പിന്നെ അടുത്ത പ്ലാന്റ് സയാഗ്ര പാമാണ്. സയാഗ്ര പാമിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 40 റുപ്പീസിനാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടോ ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നമുക്ക് സിറ്റ് ഔട്ട്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് മണിമുല്ലയാണ്. ഇതിൻ്റെയും ചെറിയ തൈകൾ നമ്മൾ പണ്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഇപ്പം ഞാനുള്ളതിൽ ചെറിയ പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ എപ്പോഴും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ കയ്യിലുള്ളതിൽ ചെറുത്. കാരണം ആ ഒരു വലുപ്പ വ്യത്യാസം ഇപ്പോൾ കുറേ അത്യാവശ്യം വലുപ്പ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ കാണിക്കും. അല്ലെങ്കിൽ അതിൽ തന്നെ ചെറുതായിരിക്കും കാണിക്കണം. വലുത് കാണിച്ചു കഴിഞ്ഞാൽ കംപ്ലയിൻസ് വരില്ല. ചെറുതാണെങ്കിൽ ഒരു നിങ്ങൾ കാണിച്ച സൈസ് അല്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കയ്യിലുള്ളതിൽ ചെറുതായിരിക്കും ഞാൻ കാണിക്കുന്നത്. മണിമുല്ലക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്, vayamb. 40 രൂപയാണ് റേറ്റ് വരുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു പ്ലാന്റാണ് ഈ vayamb എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് എനിക്കറിയാൻ പാടുള്ളൂ. അടുത്ത പ്ലാന്റ് വാട്ടർ ബാമ്പു ആണ്. നമ്മളിത് ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഇപ്പോൾ ഈ ഒരു പോട്ടിലുള്ള ഫുൾ പ്ലാന്റ് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്ലാന്റിന് 25 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വാട്ടർ ബാമ്പു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് lemon grass ആണ്. ഇതും ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മൾ കുട്ടികളെയൊക്കെ കുളിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസവരക്ഷ അതിന് ശേഷമുള്ള അതിനൊക്കെ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് കുളിക്കാറുണ്ട്. ഈ lemon grass ഇട്ട വെള്ളം തിളപ്പിച്ചിട്ടുള്ള വെള്ളം നമ്മൾ യൂസ് ചെയ്ത് കുളിക്കാറൊക്കെയുണ്ട്. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ്, മെഡിസിനൽ വാല്യൂ ഉള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 40 രൂപയ്ക്ക് തന്നെയാണ്. അടുത്ത പ്ലാന്റ് ചുമക്കൂർക്ക അല്ലെങ്കിൽ രവേലി എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മൾ ഒത്തിരി ഇതിൻ്റെ കട്ടിങ്സ് സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുമ്പോഴൊക്കെ പോകാറുണ്ട്. ഇത് നമ്മൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
അപ്പോൾ ഈ ഒരു സൈസിലുള്ള നമുക്കിതിലും വലുപ്പമുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ചെറുതായിരിക്കും കാണിക്കണത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 25 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് സിൽവർ സ്ക്വീൽ സോഷ്യാലിസ് എന്നാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേര്. അധികം വെള്ളമൊന്നും വേണ്ടാത്ത പ്ലാന്റാണ്, കാരണം ഇതിന് ബൾബാണുള്ളത്. അപ്പോൾ ലോ മെയിൻ്റനൻസ് ഉള്ള ഈ പ്ലാന്റിൽ അതിൻ്റെ ലീഫിൽ ഒരു ചെറിയ ഡോട്ട് ഡോട്ട്സ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഒരുമിച്ചിരിക്കണ കാണാൻ. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് നമ്മുടെ അലോക്കേഷ്യ പോളിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കയ്യിൽ ഒരു പ്ലാന്റ് ഉണ്ടായുള്ളൂ. ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ 2 പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യണ പ്ലാന്റ്സ് ആണ്, അധികം ഉണ്ടാവില്ല. ആകെ 2 പ്ലാന്റ്സ് ഉള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. രണ്ടും ഏകദേശം ഒരേ വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. 2 ലീഫും അടുത്ത ലീഫ് വരാനുള്ള ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം ആദ്യം കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലത് നമ്മൾ കൊമ്പ് കുത്തി പിടിപ്പിച്ചാൽ ഒരു 5-6 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മദർ പ്ലാന്റ് ചെറുതായി പോകുമല്ലോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾക്ക് വിലക്കുറവിൽ ആദ്യം ആദ്യം വാങ്ങാനും പറ്റും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം കിട്ടുന്നത്. അടുത്തത് ബഡ് rose ആണ്. ഈ ബഡ് റോസിന് റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. ഈ ഒരു വലുപ്പത്തിലാണ് എല്ലാ പ്ലാന്റ്സും ഇരിക്കുന്നത്. റെഡ് കളർ ഫ്ലവർ വരുന്ന റോസാണ്. വേറെ കളേഴ്സ് നമുക്ക് അവൈലബിൾ അല്ല. അടുത്തത് umbrella palm. umbrella പാമിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ടാൽ അതിൽ നിന്ന് പുതിയ തൈകൾ വരും കേട്ടോ. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ട്രാവൽ അത്യാവശ്യം വലിപ്പമുള്ളതാണ്, സെൻസിറ്റീവാണ്. ഇപ്പോൾ ട്രാവലിൽ അത് ഒടിഞ്ഞു പോയാൽ തന്നെ നിങ്ങൾ ആ മേൾ ഭാഗം, ഞാനിപ്പോൾ കൈ വെച്ചേക്കണം, അതിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നേരെ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ അതിൽ നിന്ന് പുതിയ തൈകൾ വരും. ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അടുത്ത പ്ലാന്റ് ചൈനീസ് ക്രോട്ടൺ ആണ്. ചൈനീസ് ക്രോട്ടൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് എപ്പോൾ വന്നാലും സോൾഡ് ഔട്ട് ആവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലൊരു റെഡ് ഷെയ്ഡൊക്കെയാണ് വരുന്നത്. നമുക്കിതിപ്പോൾ ഒരുപോലെ വെക്കാനോ അല്ലെങ്കിൽ ഒരു പോട്ടിൽ തന്നെ രണ്ട് സൈഡിൽ സെറ്റ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അത് അടുത്തത് കോസ്റ്റസ് വുഡ്സോണി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ആദ്യം കാണിച്ചാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഫ്ലവർ അല്ല, നമ്മൾ ഈ ഷാമ്പു ജിഞ്ചർ പോലെ ഒരു റെഡ് കളറുള്ള സാധനം. ഇത് ഒരു ലാൻഡ്സ്കേപ്പ് പ്ലാന്റ് ഒക്കെ പോലെ വെക്കാൻ നല്ലതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇത് ഈ ഒരു പോട്ടിലുള്ള പ്ലാന്റ് വാങ്ങണമെങ്കിൽ അതിന് നിങ്ങൾക്ക് ആ ഒരു പുതിയ പുതിയ തൈകൾ സൈഡിൽ നിന്ന് മുളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഏരിയ മൊത്തം നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടും. ലാൻഡ്സ്കേപ്പ് പ്ലാന്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏത് ടൈപ്പ് പ്ലാന്റ്സാണ് ഇനി നിങ്ങൾക്ക് ആവശ്യം, ഇതൊക്കെ പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവരും. നമ്മൾ കുറേ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആവണനുസരിച്ച് നമ്മൾ വീഡിയോ ഇടുന്നതാണ്. പ്രൊപ്പഗേഷൻ്റെ ടൈം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ലാഗ് വരുന്നത്. അപ്പോൾ അടുത്തത് ഫിലോഡൻഡ്രോൺ മൂൺ ഷെയ്ഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.